നമസ്കാരം. പാകിസ്ഥാൻ എന്ന രാജ്യം ഏതാണ്ട് സമ്പൂർണ്ണമായി തകർന്ന് തരിപ്പണമാകാറായി എന്നുള്ള ചില റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. എല്ലാ തരത്തിലും തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഇന്ത്യയെ ആക്രമിക്കും, കിഴക്കുന്ന് ആക്രമിക്കും, വടക്കുന്ന് ആക്രമിക്കും എന്നൊക്കെ അസിം മുനീർ വിളിച്ചു പറയുന്നു. എന്താണ്, കൊന്നപ്പത്തിലെടുത്ത് ആക്രമിക്കും അതോ അമ്പും വില്ലും എടുക്കുമോ? പാകിസ്ഥാൻ തീർന്നു കഴിഞ്ഞു. പാകിസ്ഥാനെ പോലുള്ള ഇന്ത്യക്കും ലോകത്തിനും ജനസമൂഹത്തിനും എതിരെ നിൽക്കുന്ന രാജ്യങ്ങളെ ലോകസമാധാനത്തിന് വേണ്ടി ഒരു യുദ്ധം പോലുമില്ലാതെ, ഒരു തുള്ളി ചോര ചിന്താതെ തീർക്കാൻ തീർച്ചയായിട്ടും ഇന്ത്യക്ക് കഴിയും. അതാണ് ഇന്ത്യ എന്ന രാജ്യം, ഭാരതം എന്ന രാഷ്ട്രം. മോദി കളി തുടങ്ങിയിട്ടേയുള്ളൂ. ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ സുഹൃത്തിന്റെ. പാകിസ്ഥാൻ ഏകദേശം തിരശ്ശീലയുടെ വക്കിലാണ്. ആ തിരശ്ശീലയ്ക്ക് പിന്നിലേക്ക് പോകാൻ നിമിഷങ്ങൾ മതി. യഥാർത്ഥ തിരക്കഥ ആഗോള ശക്തിയുടെ സന്തുലിതാവസ്ഥയാണ്. സംവിധായകൻ നരേന്ദ്ര ദാമോദർ ദാസ് മോദി. മോദിയുടെ തന്ത്രങ്ങൾ എന്താണ് ഏതാണ് എന്നൊന്നും പറയാൻ പറ്റില്ല. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ അമേരിക്കയുടെയും ചൈനയുടെയും യൂറോപ്പിന്റെയും ലോബികൾ വിയർക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. മോഡി ആഗോള ശക്തികളെ ഒന്നൊന്നായി ഉയർത്തിക്കാട്ടി. ഫാർമ ലോബിയോ, കോവിഡ് വാക്സിൻ സമയത്ത് ഇന്ത്യ അവർക്ക് സേവനത്തിന്റെയും സമർപ്പണത്തിന്റെയും ശക്തി കാണിച്ചു കൊടുത്തു. ലോകമെമ്പാടും സൗജന്യ വാക്സിൻ നൽകി. കോടിക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന ഔഷധ വിപണി ഞെട്ടി. പെട്രോളിയം ലോബി, റഷ്യയിൽ നിന്നുള്ള വില കുറഞ്ഞ എണ്ണയുമായി ഇടപെട്ടതിനു ശേഷം ഒപെക് രാജ്യങ്ങൾ ലാഭത്തിന്റെ വാർത്ത വളച്ചൊടിക്കാൻ തുടങ്ങി. ആയുധ ലോബിയോ, വെറും 3 മണിക്കൂർ സൈനിക നടപടിയിൽ അമേരിക്ക, നാറ്റോ ചൈനയോട് ഇനി മെയ്ഡ് ഇൻ ഇന്ത്യയുടെ ഗർജനം കേൾക്കൂ, വിപണിയിലേക്കുള്ള വഴി എവിടെ നിന്നാണ് എന്ന് പറഞ്ഞു. അപ്പം എല്ലാ മേഖലകളിലും നമ്മൾ പിടിമുറുക്കും, നമുക്ക് പിടിമുറുക്കിയേ പറ്റൂ. മോദിയുടെ ദൗത്യം തുടക്കം മുതൽ തന്നെ വ്യക്തമായിരുന്നു. ഇന്ത്യ ലോകത്തിന്റെ തീരുമാനമെടുക്കുന്ന ഒരു രാഷ്ട്രമാക്കി മാറ്റുക, ആരുടെയും മുന്നിൽ തലകുനിക്കരുത്, ആരെയും തലകുനിക്കാൻ അനുവദിക്കുകയും അരുത്. അതാണ് ഇന്ത്യയുടെ ആ ഒരു തത്വം. എണ്ണവിലയോ, ഗൾഫിന് സ്വന്തം വില തീരുമാനിക്കാൻ കഴിയില്ല. ഇന്ത്യയുടെ ഇല്ല എന്നത് എല്ലാവർക്കും ഒരു ഭാരമാണ്. മരുന്നുകളുടെ വിപണി, ഇന്ത്യ ലോകത്തിന്റെ ഫാർമസി ഹബ്ബായി മാറിയിരിക്കുന്നു. അമേരിക്കയും പിന്നിലാണ്. ആയുധങ്ങളോ, ഇന്ത്യൻ സൈന്യത്തിന്റെ ശക്തിയും തദ്ദേശീയ ആയുധങ്ങളുടെ ഭീഷണിയും ഇപ്പോൾ നാറ്റോയുടെ കോൺഫറൻസ് റൂം വരെ കേൾക്കാൻ തുടങ്ങിയിരിക്കുന്നു. തുർക്കിയിലെ ഡ്രോൺ ബിസിനസ് ഇന്ന് ഇളകിമറിയുന്നു. സമാധാന നിർദ്ദേശവുമായി ട്രംപ് മോദിയുടെ വാതിൽക്കൽ കാത്തു നിൽക്കുന്നു. ചൈനയുടെ ഉള്ളിൽ സൗഹൃദം പൂത്തുലയുകയാണ്, പക്ഷേ സംസാരിക്കാൻ കഴിയുന്നില്ല. എന്നാൽ നമ്മുടെ രാജ്യത്ത് ചില വിഡ്ഢികളുണ്ട്, അവർ ഇപ്പോഴും മോദിയെ ഭീരു എന്ന് വിളിക്കാൻ ധൈര്യപ്പെടുന്നു. അദ്ദേഹം ഒന്ന് പുഞ്ചിരിക്കുക മാത്രമേ ഉള്ളൂ. ശരിക്കും അവർ ലജ്ജിക്കണം. യുദ്ധമില്ലാതെ തന്ത്രപരവും നേതൃപരവുമായ കഴിവിലൂടെ അമേരിക്കൻ China വ്യാപാര യുദ്ധം നടത്തിയ മനുഷ്യൻ ഒരു സാധാരണ നേതാവല്ല, തന്ത്രപരമായ കഴിവുകളുള്ള ഒരു യോദ്ധാവാണ്. ഇത് വെറും ട്രെയിലർ ആയിട്ടേ ഉള്ളൂ, ചിലതെല്ലാം തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. പക്ഷേ കൃത്യമായ തന്ത്രപരമായ ഇടപെടലിലൂടെ ഓരോ മേഖലയിലേക്കും കടന്നു ചെന്നുകൊണ്ട് ഇതെങ്ങനെ ഒരാൾക്ക് സാധിക്കുന്നു എന്ന് നമുക്ക് അത്ഭുതം തോന്നാം.
ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, രാജ്യത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, രാജ്യത്തിന്റെ ജനങ്ങളുടെ കാര്യങ്ങൾ ഒക്കെ ശ്രദ്ധിക്കണം, രാജ്യത്തെ പദ്ധതികളെക്കുറിച്ച്, ക്ഷേമ പദ്ധതികളെക്കുറിച്ചൊക്കെ ശ്രദ്ധിക്കണം. ഒപ്പം മറ്റ് രാജ്യങ്ങളുടെ രീതികളും അതനുസരിച്ച് നിൽക്കാനും ഒക്കെ സാധാരണ കഴിവൊന്നും പോരാ.